Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഞങ്ങൾ വയനാട് പോവുകയാണ്. അപ്പോൾ വയനാടിൻ്റെ യാത്രകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉള്ളത്. നമ്മൾ ബസ്സിനാണ് പോകുന്നത്. നമ്മൾ മൂവാറ്റുപുഴയിൽ നിന്നാണ് നമുക്ക് ബസ്. പത്തേ കാലിനാണ്. ഇപ്പോൾ സമയം ഒമ്പത് മണിയായിട്ടുള്ളൂ. ഇനി മൂവാറ്റുപുഴയിലോട്ട് നമ്മൾ ചെല്ലണം.
അങ്ങനെ ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ ഒമ്പതരയൊക്കെ ആയപ്പം ദേ മൂവാറ്റുപുഴ ബസ് സ്റ്റാൻഡിലെത്തി. നമ്മൾ K S R T C bus സ്റ്റാൻഡിലാണുള്ളത്. നമ്മൾ ബസ്സിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആട്ടോ. നമുക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒന്ന് വിളിച്ചിട്ട് ഇറങ്ങിയാൽ മതിയായിരുന്നു. നമ്മളിവിടെ സ്റ്റാൻഡിൽ വന്നിട്ടാണ് നമ്മൾ വിളിച്ചത്. ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ വിളിച്ചത് ബസ് എവിടെ എത്തിയിട്ടുണ്ടെന്ന്. അപ്പോഴാണ് അറിയണത് വൺ അവർ ലേറ്റ് ആണെന്ന്. ഒരു പതിനൊന്ന് മണിയൊക്കെ ആവും അപ്പം ബസ് എത്താനായിട്ട്. ദേ ജോക്കുവിന് ഉറക്കവും വന്ന് തുടങ്ങി. ബസ്സാണെങ്കിൽ ലേറ്റുമാണ്. അപ്പം ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ദേ ഗൈസ് ഇവിടെ ഇങ്ങനെ പോസ്റ്റായിട്ടിരിക്കും കേട്ടോ Muvattupuzha K S R T C bus സ്റ്റാൻഡിൽ. അപ്പോൾ പതിനൊന്നൊക്കെ ആകുമ്പോഴത്തേക്കും ബസ് എത്തുമെന്നല്ലോ പറഞ്ഞത്. അതുകൊണ്ട് ഒരു പത്തമ്പത്തഞ്ചൊക്കെ ആയപ്പോഴത്തേക്കും പുറത്തോട്ടിങ്ങനെ ഇറങ്ങി വന്ന് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യും കേട്ടോ ബസ്സിന് വേണ്ടിയിട്ട്. ഇതുവരെയായിട്ടും ബസ് എത്തിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ മാനന്തവാടിക്കാണ് പോണത്. അപ്പം വേറെ ബസ്സുകൾ വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഓൾറെഡി സീറ്റ് ബുക്ക് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ആ ബസ്സിന് വേണ്ടിയിട്ട്. പക്ഷേ പതിനൊന്നര ആയിട്ടും ബസ് കാണാത്തതുകൊണ്ട് ഞങ്ങൾ ഒന്നും കൂടി വിളിച്ചു നോക്കുന്നുണ്ടായിരുന്നു. അപ്പം അവരാണെങ്കിൽ ഫോണും എടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ചെറുതായിട്ടൊന്ന് ടെൻഷനായിട്ടോ. അങ്ങനെ ഫൈനലി ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ബസ് വന്നിട്ടുണ്ടായിരുന്നത്. കയറിയ വഴി തന്നെ ജോക്കും ഉറങ്ങി. അപ്പോൾ നന്നായിട്ട് എനിക്കും ഉറക്കം വരുന്നുണ്ടായിരുന്നു. ഞാനും ഉറങ്ങാന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ദേ ഇപ്പോൾ അങ്കമാലിയിൽ എത്തിയിട്ടുണ്ട്. അപ്പം ബാക്കിലത്തെ സീറ്റിലിരിക്കുന്ന ആളുടെ ഫോൺ നന്നായിട്ട് റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ഒരു ഇറിറ്റേറ്റിംഗ് ആയിരുന്നു. എന്നാലും ഇച്ചിരി നേരം കിടന്ന് ഉറങ്ങി. അങ്ങനെ ദേ ഇപ്പോൾ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. കോഴിക്കോട് എത്തിയപ്പോഴത്തേക്കും തന്നെ സീറ്റൊക്കെ കാലിയായിട്ടോ. ഇത് ഓൾമോസ്റ്റ് എല്ലാ സീറ്റും തന്നെ ഫില്ലായിരുന്നു. അപ്പോൾ ദേ കാലിക്കറ്റ് എത്തിയപ്പോഴത്തേക്കും എല്ലാവരും തന്നെ ഇറങ്ങി. അപ്പോൾ കാലിക്കറ്റ് എത്തുമ്പോൾ നമുക്കൊരു അഞ്ച് പത്ത് മിനിറ്റ് കിട്ടും കേട്ടോ ഒന്ന് വാഷ്റൂമിൽ പോകണമെങ്കിൽ പോകാനായിട്ട്. ഇപ്പോൾ സമയം ഒരു ആറു മണി ആവുന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ അടിവാരത്തെത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഹെയർ പിന്ന് കയറാൻ പോവാട്ടോ. ചെറിയ വെളിച്ചമൊക്കെ ആയിട്ടുണ്ട്. വ്യൂ എത്രത്തോളം കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല. കാണിക്കാൻ പറ്റുവാണെങ്കിൽ മാക്സിമം ഞാൻ കാണിക്കാം കേട്ടോ.
എനിക്ക് ട്രാവൽ ചെയ്യുമ്പോൾ അധികം ഫോണൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. മാത്രമല്ല ദേ ഇപ്പോൾ ഹെയർ പിന്നും കൂടിയും കയറിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ പറ്റും പോലെയൊക്കെ ഇവിടുത്തെ വ്യൂ ഞാൻ കാണിക്കാവേ. അങ്ങനെ ഇത് നമ്മൾ ചുരമൊക്കെ കയറി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ദേ കൽപ്പറ്റ എത്താറായിട്ടുണ്ട്. അപ്പോഴത്തേക്കും ദേ ജോക്കു എഴുന്നേറ്റു കേട്ടോ. ഫൈനലി ദേ നമ്മൾ മാനന്തവാടി ടൗണിലെത്തിയിട്ടോ. നമ്മളിതേ ഇറങ്ങി. നമ്മൾ വന്ന ബസ്സാട്ടോ ഇത്, അത് പോവാണ്. അപ്പോൾ എവിടേക്കാണ് പോണേന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ വന്നതാണ്. ഇവിടെ മാനന്തവാടിയിലാണ്. ഇവിടെ നമുക്ക് കുറച്ച് ദൂരം കൂടിയും പോകാനുണ്ട്. ഈ ചേട്ടായി അപ്പോൾ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ സ്റ്റാൻഡിന് പുറത്തോട്ടപ്പോഴത്തേക്ക് ഇറങ്ങി കേട്ടോ.
ഓ, മൂവാറ്റുപുഴ വന്ന് പെട്ടുപോയി.
ആ അതെ, ബസ് ഭയങ്കര ഡിലേ ആയിട്ടല്ലേ വന്നത്.
ഇപ്പോൾ സമയം ഏഴ് നാൽപ്പത്തഞ്ചൊക്കെ കഴിഞ്ഞ് നമ്മൾ മാനന്തവാടി ടൗണിലെത്തി. നമ്മൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ദേ ചെറിയ രീതിയിൽ മഴയുണ്ട്.
ഹായ് ഗായ്സ്, അപ്പോൾ ദേ വീട്ടിലെത്തി. കുറച്ച് നേരം റെസ്റ്റ് എടുത്തു, പിന്നെ ഒന്ന് ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. നമ്മളിപ്പം ഇങ്ങനെ ഇരിക്കുകയാണ്.
അപ്പോൾ അങ്ങനെ എല്ലാവരും ഒക്കെ ആയിട്ട് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോയിൽ എല്ലാവരും വരാനൊക്കെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുഞ്ഞുങ്ങളെ മാത്രമായിട്ടേ കാണിക്കുന്നുള്ളൂ. പറ, എന്തെങ്കിലും പറ. ഹായ് ഗൈസ് പറ.
എന്താ? Hi guys.
അങ്ങനെ കുറച്ച് നേരം എല്ലാവരുമായിട്ട് സമയമൊക്കെ സ്പെൻഡ് ചെയ്തത് പിള്ളേരൊക്കെ ഇവിടെ ഇവിടെ നിന്ന് കളിക്കും കേട്ടോ. അങ്ങനെയൊക്കെ കഴിഞ്ഞു. Then ഇനി നമുക്ക് ഫുഡ് കഴിക്കാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലഞ്ച് കഴിക്കാനായിട്ട് പോവാണ്. നല്ല പുറത്ത് നല്ല മഴയും തണുപ്പും കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ കഴിക്കാൻ വന്നിരുന്നപ്പോൾ ദേ ചൂട് നല്ല എല്ലും കപ്പയാട്ടോ കഴിക്കാൻ വെച്ചേക്കുന്നത്. പുറത്ത് ദേ നല്ല കോടയാട്ടോ.
മഞ്ഞ് വീഴും, ഇതൊക്കെ മഞ്ഞ് പെയ്ത് അത് വെച്ച് ഓരോന്ന് ഓരോന്ന് ഉണ്ടാക്കാം. ആ മണ്ണൊക്കെ മഞ്ഞായി പോകും അല്ലേ? എന്ത് ഭംഗിയായിരിക്കും അപ്പൊ ഇവിടെ കാണാൻ. അതേടാ.
ഈവനിങ് ഒക്കെ ആയപ്പോൾ ദേ ഇങ്ങനെ ചീവീടിൻ്റെ സൗണ്ട് നന്നായിട്ടുണ്ട് കേട്ടോ. ഇടുക്കിയിലോട്ടും വയനാട്ടിലോട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ സന്ധ്യ സമയത്ത്, അതുപോലെ ഈ മഴ പെയ്യുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ ചീവീടിൻ്റെ സൗണ്ടായിരിക്കും കേട്ടോ.
ജോക്കു എണീക്ക്, ജോക്കു എണീക്കടാ. എട്ട് മണിയായി, ഏഴ് മണിയായി. മണിയായി.
ജോക്കുതി ഒരു ഈവനിങ് ഒക്കെ ആയപ്പോഴത്തേക്കും ഡിന്നറൊന്നും കഴിക്കാണ്ട് കയറി കിടന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞൂസ് പോയി വിളിക്കുവാണ് അവനെ ഫുഡ് കഴിക്കാനായിട്ട്. അങ്ങനെ കഷ്ടപ്പെട്ട് കുഞ്ഞു കു- ജോക്കുവിനെ എഴുന്നേൽപ്പിച്ചു. അങ്ങനെ ഇത് രണ്ടുപേരും കൂടി ഫുഡ് കഴിക്കാൻ വന്നിരിക്കും കേട്ടോ.
മമ്മി, ഞാൻ ചിരിയില്ല.
ഞാൻ ചിരി ഇഷ്ടമില്ല.
Then ഡിന്നറൊക്കെ കഴിച്ച് ഞങ്ങളെല്ലാവരും കിടന്നുറങ്ങി. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു കേട്ടോ വയനാട്ടിലെ. ആൻഡ് നെക്സ്റ്റ് ഡേയും പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ വീട്ടിൽ തന്നെയായിരുന്നു, എല്ലാവരും കൂടി ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. അപ്പോൾ പുറത്ത് നല്ല മഴയായിരുന്നു കേട്ടോ, അതുകൊണ്ട് പുറത്തോട്ടെങ്ങും പോകാനും പറ്റുന്നുണ്ടായിരുന്നില്ല.
പമ്പ പമ്പ സരസ്തടം.
സരസ്തടം പമ്പാസരസ്തടം ലോകമനോഹരം പങ്കിലമാക്കരോ.
ഇതിപ്പോ റമ്പാ സരസ്ഥടായി. ഏത് ലോഹ?
അടുത്ത ഒരു ചുവ എനിക്ക് പഠിയാലതൊക്കെയല്ലേ നല്ലോണം പഠിക്കാം. പുല്ലിലും പൂവിലും നന്മയെന്ന നീ തെളിയൂ, മണ്ണിനു കനവായി കാതിനു കുയിലായി.
ഇതിനൊരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങളൊന്ന് പുറത്തോട്ട് ഇറങ്ങിയതാട്ടോ, മാനന്തവാടി ടൗണിലേക്ക്. ഏഹ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡ്രസ്സ് എക്സ്ചേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണേ.
ആ കാറുടെ സ്ഥലമുണ്ട്.
ഇത് ഈ കടയിൽ നിന്നാട്ടോ നമുക്ക് ഡ്രസ്സ് മാറ്റിയെടുക്കേണ്ടത്. നല്ല മഴ പെയ്യുവാണ്, നമ്മൾ പുറത്തോട്ട് ഇറങ്ങണേ എങ്ങനെയാണെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ ഡ്രസ്സാട്ടോ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യാൻ വന്നത്. ഒരു മണിക്കൂറോളം നമ്മളിവിടെ എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് വേറെ ഡ്രസ്സുകളൊക്കെ സ- നോക്കി, എന്നിട്ട് ഇഷ്ടപ്പെട്ടൊന്നും കിട്ടുന്നുണ്ടായിരുന്നു. ഏറ്റവും ലാസ്റ്റ് ഗോഡൗണിൽ നിന്ന് ഒരു സാധനം എടുപ്പിച്ചു, എന്നിട്ടും നമുക്ക് സെറ്റായില്ല. എന്നിട്ട് ഫൈനലി നമ്മൾ ഈ കൊണ്ടുപോകുന്ന സാധനം തന്നെ കേട്ടോ തിരിച്ച് വാങ്ങിച്ചുകൊണ്ട് വന്നത്. കുറേ നേരം നമ്മൾ അവിടെ അങ്ങനെ സമയം സ്പെൻഡ് ചെയ്ത് കാരണം നമുക്ക് തിരിച്ച് അത് തന്നെ മതിയെന്ന് പറയാനും നമുക്കൊരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ അവരോട്. കാരണം ഒരു മണിക്കൂറോളം നമ്മളവിടെ ആ, വേറെ ഡ്രസ്സുകൾ നോക്കുന്നുണ്ടായിരുന്നേ. ഫൈനലി ആ ഡ്രസ്സ് തന്നെ നമ്മളെടുത്തു, പക്ഷേ അതിൻ്റെ സൈസ് മാത്രം ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നേ.
മാനന്തവാടി മാത്രമേ കാക്കബിരിയാണി ഉള്ളൂ രണ്ട് സ്ഥലത്ത്. ഇവിടെയും കിട്ടും, അത് അപ്പുറയും കിട്ടും.
നീ കഴിച്ചിട്ടുണ്ടോടി?
ഞാൻ കഴിച്ചിട്ടുണ്ട്.
പിന്നെ
ഞാൻ രണ്ടു രണ്ടു വട്ടം കഴിച്ചിട്ടുണ്ടല്ലേ ഉണ്ണി?
ആ.
ഇവരോരോന്നും പറഞ്ഞെന്നെ പറ്റിക്കും കേട്ടോ.
എവിടെ?
പറ്റിക്കണേന്ന് അറിയാമെങ്കിലും ഞാനും വിശ്വസിച്ചു പോയിട്ടോ. അങ്ങനെ ദേ വീട്ടിലെത്തി. അപ്പോൾ ദേ അഞ്ച് മിനിറ്റിനുള്ളിൽ പോയിട്ട് വരാമെന്നും പറഞ്ഞത് ഇവരെ ഇവിടെ ആക്കിയിട്ട് നമ്മൾ പോയതാട്ടോ.
മാറെ.
അതിനുള്ള പ്രതിഷേധം അവരറിയിക്കുകയാണ്. ഞങ്ങൾ വിശന്ന് പൊരിഞ്ഞാട്ടോ വന്നത്. അങ്ങനെ ഡിന്നറൊക്കെ കഴിച്ചു അന്നത്തെ ദിവസം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.